നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും England ഉം തമ്മിലുള്ള 5 മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ നാലാമത്തെ ടെസ്റ്റിന്റെ രണ്ടാം ദിവസത്തെ സ്റ്റംസിന്റെ സമയത്ത് England അതിവേഗം ബഹുദൂരം മുന്നോട്ട് എന്ന രൂപത്തിലാണ് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ രണ്ട് ഓപ്പണർമാരെ സെഞ്ചുറിക്ക് അടുത്ത് വെച്ച് പുറത്തായി. അതൊഴിച്ചാൽ അവർ ശക്തമായ നിലയിലാണ്. 2 വിക്കറ്റിന് 225 റൺസ്. അത് അടിച്ചതോ വെറും 46 ഓവറുകളിൽ നിന്ന്. ഇന്ത്യയുടെ ആദ്യ ഇന്നിങ്സ് സ്കോറിന്റെ 133 റൺസ് മാത്രം പുറകിലാണ് അവരുള്ളത്. ഇതേ വേഗത്തിൽ പോയാൽ മൂന്നാം ദിവസം, ഇന്നത്തെ ദിവസം അവർ ആദ്യ സെഷനിൽ തന്നെ ഇന്ത്യയുടെ സ്കോർ മറികടക്കാനുള്ള സാധ്യത തെളിഞ്ഞു വരികയാണ്. ഇന്ത്യയുടെ ഇന്നിങ്സ് 358 റൺസിന് ഓൾ ഔട്ടായിരുന്നു. നമ്മൾ ഇന്ത്യയുടെ ഇന്നിങ്സ് കഴിഞ്ഞപ്പോൾ വീഡിയോ ചെയ്തതുകൊണ്ട് വീണ്ടും അതിലേക്ക് വിശദമായി പോകുന്നില്ല. എടുത്തു പറയാനുള്ളത് Rishabh Pant ഇൻ്റെ ധൈര്യമാണ്. അദ്ദേഹം പരിക്ക് പറ്റിയിട്ടും വീണ്ടും ക്രീസിലേക്ക് വന്നു, അർദ്ധ സെഞ്ചുറി നേടി. 75 പന്തിൽ 54 റൺസ് അദ്ദേഹം നേടിയിരുന്നു. മറ്റ് അർദ്ധ സെഞ്ചുറികൾ Yashasvi Jaiswal ഇന് 58 റൺസും സായ് സുദർശന്റെ 61 റൺസുമാണ്. KL Rahul 46 runs അടിച്ചിരുന്നു. ഷാർദുൽ താക്കൂർ 41 റൺസിന്റെ സംഭാവനയും നൽകി. അതേസമയം England ഇന് വേണ്ടി 5 വിക്കറ്റുകൾ Ben Stokes വീഴ്ത്തിയിട്ടുണ്ടായിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ സാക് ക്രോളിയും ബെൻ ഡക്കറ്റും ചേർന്നുകൊണ്ട് അതിവേഗത്തിൽ അടിച്ച് കയറിപ്പോവുകയായിരുന്നു. ആദ്യ വിക്കറ്റ് വീഴുമ്പോഴേക്കും അവർ 166 റൺസ് നേടിക്കഴിഞ്ഞിരുന്നു. ക്രോളി പോകുമ്പോൾ 113 പന്തുകളിൽ നിന്ന് 84 റൺസാണ് അടിച്ചിരുന്നത്. 13 ഫോറും ഒരു സിക്സറും അദ്ദേഹത്തിൻ്റെ വക. ഡക്കറ്റ് അദ്ദേഹം സെഞ്ചുറിയിലേക്ക് എത്തുമെന്ന് കരുതി, പക്ഷേ അദ്ദേഹവും സെഞ്ചുറിക്ക് തൊട്ട് മുമ്പിൽ വീണു. 100 പന്തുകളിൽ നിന്ന് 13 ഫോറുകളുടെ സഹായത്തോടെ 94 റൺസാണ് അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നത്. അൻഷുൽ കംബോജിൻ്റെ ആദ്യ ടെസ്റ്റ് വിക്കറ്റായിട്ട് ബെൻ ഡക്കറ്റ് മാറി. ഏതായാലും ഒലി പോപ്പ് 20 റൺസുമായിട്ടും ജോ റൂട്ട് 11 റൺസുമായിട്ടുമാണ് ക്രീസിൽ. ഇന്ത്യക്ക് വേണ്ടി അൻഷുൽ കംബോജും രവീന്ദ്ര ജഡേജയുമാണ് ഓരോ വിക്കറ്റുകൾ വീഴ്ത്തിയത്. എന്തായാലും ഇന്നത്തെ ദിവസം England ഇനെ വലിയൊരു സ്കോറിലേക്ക് പോവാതെ തടയാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇന്ത്യൻ ടീമിന് സാധ്യതകളുണ്ടാവുകയുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.